എല്ലാതരം റണ്ണിങ് മെറ്റീരിയൽസും ഫാഷൻ ആക്സസറീസും, അതെ, ഒരു ഡിസൈനറിനും ബൊട്ടീക്കിനും വേണ്ട എ ടു സെഡ് കാര്യങ്ങൾ ഒരു കൊടക്കീഴിൽ എന്ന പോലെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാനുള്ളത്. എവിടാന്നല്ലേ, നമ്മളെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലെ ട്രെൻഡിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അവരെ പേര് പോലെ തന്നെ എല്ലാ ട്രെൻഡി ആയിട്ടുള്ള ഫാബ്രിക്സും ആക്സസറീസും ദാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇപ്പോഴത്തെ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള നമ്മൾ ഡയബിൾ ഫാബ്രിക്സില്ലേ, അതിൽ ഒത്തിരിയേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എൺപത് രൂപക്ക്. ഇനി ഇവിടുത്തെ മാക്സിമം പ്രൈസ് പറയട്ടെ, ഇവിടുന്ന് ഏത് ക്ലോത്ത് എടുത്തു കഴിഞ്ഞാലും മാക്സിമം പ്രൈസ് വരിക തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. അതും നിങ്ങൾക്ക് വെഡ്ഡിങ് ഡ്രസ്സസ് ഒക്കെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മളെ രംഗോളിയും നമ്മളെ വെഡ്ഡിങ് ഡ്രസ്സസും വെഡ്ഡിങ് നൈറ്റ് ഡ്രസ്സസ് തുടങ്ങിയിട്ടുള്ള എല്ലാതരം ഡ്രസ്സസും നമുക്ക് ഇവിടുന്ന് ഡിസൈൻ ചെയ്യാം. അതിനുള്ള എല്ലാതരം ക്ലോത്തും ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം ആയിരത്തിലധികം മാച്ചിങ് കളേഴ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ് കേട്ടോ.
അതുമാത്രോ ഡയബിൾ ഫാബ്രിക്സേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ഡൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പം അജ്രക്കായിക്കോട്ടെ, ഓർഗൻസ, ക്രീപ്പ്, സാറ്റിൻ തുടങ്ങിയിട്ടുള്ള സകലമാന മെറ്റീരിയൽസും ദാ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനി ഫാഷൻ ആക്സസറീസ് നോക്കുകയാണെങ്കിലോ ഒത്തിരിയേറെ കളക്ഷൻസ് ഉണ്ട്. ഇവിടെ കിട്ടാത്ത കളക്ഷൻസ് ഇല്ല കേട്ടോ. ഇനി ഇതൊക്കെ വാങ്ങിയിട്ട് എവിടെ നിന്നാണ് ഡിസൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിലും ബേജാറാകണ്ട. ഇവർക്ക് തന്നെ ഡിസൈനർ സ്റ്റുഡിയോ ഉള്ളത് കൊണ്ട് ഇഷ്ടമുള്ള മോഡൽ ഡിസൈൻ ചെയ്യാം. അപ്പം നമ്മളെ ലൊക്കേഷൻ അറിയാലോ, കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലെ കോയങ്കോ ബസാർ.